Hi guys, welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗായിട്ട് എടുക്കാം, ഒരു വെഡ്ഡിങ് വ്ളോഗ്. സീരിയൽ പോലെ നീട്ടിക്കൊണ്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യവും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാണ്ടിരുന്നത് കേട്ടോ. ഇത് ഞാനൊരു ഒറ്റ വ്ളോഗായിട്ടായിരിക്കും ഇടുന്നത്. എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ വരെയുള്ളത് ഒറ്റ വ്ളോഗായിട്ടാട്ടോ ഇടാൻ പോകുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. തലേന്ന് പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് 28 ആട്ടോ. കാരണം എനിക്ക് 28 ആകുമ്പോൾ തിരിച്ച് എറണാകുളത്ത് എത്തണം. എൻ്റെ ഡ്രസ്സ്, ജ്വല്ലറി എല്ലാം കളക്ട് ചെയ്യാനും എല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 29-നാണ് വരുന്നത്. എല്ലാവരും കൂടെ 29-ന് വരത്തില്ല. കാരണം നമുക്ക് അവിടെ ഉച്ചയ്ക്കാണ് പരിപാടി, 3:30 ആ സമയത്താണ് പരിപാടി. എൻ്റെ വീട് കോഴിക്കോട്, ചെറുക്കൻ്റെ ശരിക്കുള്ള വീട് ഇടുക്കി, ചെറുക്കൻ താമസിക്കുന്നത് എറണാകുളം. ഇപ്പം ഈ 3 ജില്ലകളിൽ വിപുലീകരിച്ച് നടക്കുന്ന കല്യാണമായതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഫംഗ്ഷനോ കാര്യങ്ങളൊന്നും തന്നെ വെച്ചിട്ടില്ല. പിന്നെ കല്യാണ പെണ്ണ് നേരത്തെ പോകുന്നുള്ളത് കൊണ്ട് എന്ത് ഫംഗ്ഷൻ. എന്തായാലും ഇന്ന് ഞാനിവിടുന്ന് പോവുകയാണ്. ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ മുതിർന്ന ആൾക്കാരെയൊക്കെ കണ്ട് എല്ലാവരും അനുഗ്രഹമൊക്കെ മേടിച്ചു. ഇന്ന് ഞാനിവിടുന്ന് പോവുക കേട്ടോ. ഇതെന്നെ ഇന്ന് ലാസ്റ്റായിട്ടാണ് ഞാൻ എൻ്റെ റൂമിൽ കിടന്നത്. ഇന്ന് ഞാൻ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഇട്ടേക്കുന്നത്. പ്ലസ് സ്കിൻ കെയർ ചെയ്തു. കാരണം എനിക്ക് ഇന്നൊരു ഫോട്ടോഷൂട്ടും കൂടെ ഉണ്ട്. അങ്ങനത്തെ വലിയൊരു ഷൂട്ടല്ല, പക്ഷെ എൻ്റെ ഫ്രണ്ട് പ്രത്യേകം സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ട് വരണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സ്ലീവ്ലെസ് ഇട്ടിട്ടില്ല. അവിടെ ചെന്നിട്ട് ഇടാൻ പറ്റുമെങ്കിൽ ഇടാൻ വിചാരിക്കാൻ. കട്ടിൽ കാണിക്കുന്നില്ല, കട്ടിൽ സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ വ്ളോഗ് ഞാൻ 2 to 3 ഡേയ്സിലെ വ്ളോഗെല്ലാം കൂടെ ഒരുമിച്ച് ഇടത്തുള്ളൂ. ഇങ്ങനെ സീരിയലായിട്ട് നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് ചിലർ കല്യാണം കഴിഞ്ഞാലൊക്കെ വീഡിയോ ഇടുന്നത് കാണാം. പക്ഷെ ഞാൻ അങ്ങനെ ഇടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. സോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. സമയം ഇപ്പോൾ 7:20 ആയിട്ടുണ്ട്. 7:20, 7:45 ഇവിടെ നിന്നൊരു ബസ്സുണ്ട്. അതിന് കയറി കോഴിക്കോട് എത്തണം. കോഴിക്കോട് നിന്ന് കോട്ടക്കൽ ബസ് കയറി കോട്ടക്കൽ ഇറങ്ങിയിട്ട് ഫ്രണ്ടിനെ പിക്ക് ചെയ്ത് അവിടെ നിന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിച്ചിട്ട് എറണാകുളം ഇടപ്പള്ളി പോയി ഇറങ്ങി ഡ്രസ്സ് കളക്ട് ചെയ്ത് മേക്കപ്പ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡ് ആയതുകൊണ്ട് പള്ളി ചർച്ചിൻ്റെ നിയർ ബൈ ഹോട്ടൽ റൂം എടുക്കണം. ഇത്രയും കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യാനുള്ളതാണ്. ഞാൻ വ്ളോഗ് മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ ഈ വ്ളോഗ് വലുതാണെങ്കിൽ ഇന്നത്തെ വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. ഇല്ല വെച്ചാൽ വേറെ നിവർത്തിയില്ല, നമ്മൾ ഒരുമിച്ച് ഒറ്റ വ്ളോഗായിട്ട് ഇടാം കേട്ടോ. സോ നമുക്ക് കാണാം. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, വൊമിറ്റ് ചെയ്യാണ്ടിരിക്കാനുള്ള ടാബ്ലറ്റ്സ് കഴിച്ചു. തലയിൽ ഈ സാധനം വെച്ചേക്കുന്നതിന് കാരണം നല്ല തണുപ്പാണ്. കഴിഞ്ഞ വട്ടം വന്നിട്ട് ഒരു 5-6 ദിവസം എനിക്ക് പനിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം തലയിൽ ഇതൊക്കെ വെച്ചു. അലർജിയുടെ മെഡിസിൻ എടുത്തു, പാരസെറ്റമോൾ എടുത്തു, അങ്ങനെ എല്ലാ ടാബ്ലറ്റ്സും കയ്യിൽ കരുതിയിട്ടുണ്ട്. എനിവേ ഞാനിന്ന് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഇനി നമുക്ക് ഓൺ the വേയിൽ ഓരോ വീഡിയോസായിട്ട് എടുക്കാം കേട്ടോ.
കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാഴ്ചയാകാനായിട്ടോ. ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തത്. അപ്പോഴാണ് മനസ്സിലായത് അധികമൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു ഓട്ടമായിരുന്നു എറണാകുളത്ത് ചെന്നിട്ട് ഓരോ സാധനങ്ങൾ എടുക്കാനും ഒക്കെ ആയിട്ട് ഒരു ഓട്ടമായിരുന്നു.
സ്കിൻ നല്ല ഡള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ എല്ലാ ബ്രൈഡ്സിനോടും എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണമാണെങ്കിൽ ഒരാഴ്ചയെങ്കിലും വീട്ടിൽ അധികം വെയിലത്തിറങ്ങാണ്ട് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിൻ അധികം ഡള്ളാവത്തില്ല. നമ്മളൊരു ചെറിയ ബ്രൈഡൽ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോട്ടയ്ക്കലാണ് ഉള്ളത്. എന്നിട്ട് നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ, മന്തിയാണ് കഴിച്ചിട്ടുള്ളത്. ഇത് എൻ്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടായിരുന്നു ഒരിക്കലും കേട്ടോ, എടപ്പാളുള്ള സമയത്ത്. അങ്ങനെ അവിടുന്ന് മന്തിയൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇത് എൻ്റെ ഫ്രണ്ട് എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്ന ബ്രൈഡ് ടു ബി ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഈ കേക്ക് ആ തീമുമായിട്ട് വളരെ സൂപ്പറായിട്ട് പോയിട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ആ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഡ്രസ്സൊക്കെ അവളുടെ വീട്ടിൽ നിന്ന് മാറിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹോട്ടലിലെത്തി. പിറ്റേ ദിവസമാണ് നമ്മൾ ഡ്രസ്സ് കളക്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ അവിടുന്ന് മിൽമയുടെ അവിടുന്ന് ഒരു പിസ്തയുടെ ഷേക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ മറ്റേ നമ്മുടെ ബൺ മസ്കയിലാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് 30-ാം തീയതിയാണ്. നമ്മളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മേക്കപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു മാറ്റം വരുത്തരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ ഹെയർ സ്റ്റൈലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സെക്കൻഡ് ലുക്കിൽ ബ്രെയ്ഡഡ് ഹെയർ സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി പെട്ടെന്ന് കെട്ടാൻ വേണ്ടിയിട്ട് ടൈമില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. സെക്കൻഡ് ലുക്കിൻ്റെ ഹെയർ സ്റ്റൈൽ ഞാൻ സ്വന്തമൊക്കെ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നതെല്ലാം.
ഒരുമിച്ചുണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം അത് ഈശോയുടെ മുമ്പിലാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ള വലിയ ബോധ്യത്തിൽ ആ ഒരു പ്രാർത്ഥനയിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുക. ഈശോ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം വരെ തമ്പുരാൻ നിങ്ങളോടൊപ്പം യാത്ര ചെയ്യും. ആ തമ്പുരാനോടൊപ്പം നിങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട്, ധന്യമായിട്ട് മുന്നോട്ട് നയിക്കുവാൻ വേണ്ട കൃപയ്ക്കായിട്ട് പരിശുദ്ധമായിട്ട്.
താലിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് വൈകുന്നതിന് മുന്നേ വീട്ടിൽ കയറണം. അതുകൊണ്ട് തന്നെ വേഗം വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞാൻ ഈ ഒരു ഗൗണിൽ വീട്ടിൽ കയറുമ്പം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ വീഴുമോ, കാരണം വിളക്കും പിടിച്ചിട്ട് വേണം നമ്മൾ കയറാൻ വേണ്ടി. വിളക്ക് അണയാനും പാടില്ല. അതിൻ്റെ ഒരു ടെൻഷന് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടെൻഷനിൽ എനിക്കതൊന്നും ഓർമ്മയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ക്യാമറാമാൻ്റെ കയ്യിൽ നമുക്കിതുവരെ വീഡിയോസ് കിട്ടിയിട്ടുമില്ല. അത് ലേറ്റാവുന്നുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ. അതാ ഞാൻ പിന്നെ അധികം ലേറ്റാക്കാണ്ട് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചേ. സോ ഇന്നത്തെ എൻ്റെ വെഡ്ഡിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനി വേറൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.